jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്.
ഇരുപത് ആദിവാസി സംവരണ മണ്ഡലങ്ങളും ആറ് പട്ടികജാതി സംവരണ മണ്ഡലങ്ങളും പതിനേഴ് പൊതുമണ്ഡലങ്ങളുമാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയത്. അഞ്ച് സംസ്ഥാന മന്ത്രിമാരടക്കം അറുന്നൂറ്റി എൺപത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഇതിൽ ശ്രദ്ധേയ മണ്ഡലം മുൻ മുഖ്യമന്ത്രി ചെമ്പൈ സോറൻ മത്സരിക്കുന്ന സെരായിക്കല ആണ്. jharkhand മുക്തിമോർച്ച വിട്ട ചെമ്പൈ സോറൻ ബി ജെ പി ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്. ചമ്പായിയെ നേരിടുന്നത് കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗണേഷ് മഹാലി തന്നെയാണ്. ചെമ്പായിയുടെ മകൻ ബാബുലാൽ സോറൻ ഘട്ട്ശില മണ്ഡലത്തിൽ ജനവിധി തേടുന്നു. മുൻ മുഖ്യമന്ത്രി അർജുൻ മുണ്ടയുടെ ഭാര്യ മീര മുണ്ടെ, മറ്റൊരു മുൻ മുഖ്യമന്ത്രി രഘുബർ ദാസിന്റെ മരുമകൾ പൂർണിമ സാഹു എന്നിവരും ബി ജെ പി സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ ഈ മാസം ഇരുപതിന് നടക്കും. പശ്ചിമ ബംഗാളിൽ ആറ് മണ്ഡലങ്ങളിലും ബീഹാറിൽ നാലിടത്തും കർണാടകയിൽ മൂന്ന് മണ്ഡലങ്ങളിലും ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ബീഹാറിൽ നാല് നിയമസഭാ സീറ്റുകളിലേക്കും ഇന്നാണ് വോട്ടെടുപ്പ്. ഇതിൽ മൂന്നും ഇന്ത്യ സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. കർണാടകയിൽ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേന്ദ്രമന്ത്രി കുമാരസ്വാമി ഒഴിഞ്ഞ ചന്നപട്ടണം അസംബ്ലി സീറ്റിൽ മകൻ നിഖിൽ കുമാരസ്വാമിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.